പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലം ഇവിടെ സംഭവിച്ചതുപോലെ, ഇവിടെ കോട്ടയത്ത് 2017-ൽ നിങ്ങളുടെ എല്ലാ നേതൃത്വത്തിൽ സംഭവിച്ചതുപോലെ ഒരു വലിയ വിപ്ലവം കേരളം മുഴുവൻ സംഭവിക്കും. അത് സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ ഭാവിയില്ല. അതാണ് ഇപ്പോഴത്തെ കാര്യം നമ്മൾ കാണുന്നത്. കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും അതൊരു സത്യമാണ് എന്നുള്ള കാര്യം. അത് എങ്ങനെയാണ് നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്, പശ്ചിമഘട്ടത്തിൽ എവിടെ താമസിക്കാൻ പറ്റും? ഇവിടെ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ അതുവഴി ഒന്നും പോകണ്ട എന്നാണ് പറയുന്നത്, ആ ഭാഗത്തോട്ടേ പോകണ്ട എന്നുള്ളത്. പിന്നെ കടൽ നമ്മുടെ ഒരു ഭാഗ്യം കൂടിയാണ്. കടൽ എന്നുള്ളത് നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. കടലുണ്ടായതുകൊണ്ടാണ് കൊച്ചിയൊക്കെ എയർ പൊല്യൂഷൻ ഇല്ലാതൊക്കെ ജീവിച്ചു പോകുന്നത്. നമ്മൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ കേരളത്തിനെ ഒരു ചെറിയ കോട്ടയമായി എടുത്തുകൊണ്ട് തന്നെ മുഴുവൻ പ്ലാനിങ് ആ രീതിയിൽ മാറ്റണം, മാറണം. അതില്ലെങ്കിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളിലോട്ട് പോകും. ഈ പറയുന്ന ഒരു കാര്യത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കോട്ടയത്തുള്ള ഈ 3 നദികളുടെ സംയോജനം അല്ലെങ്കിൽ റിവർ പ്രൊട്ടക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരിക്കലും അത് നിലനിൽക്കില്ല. അത് എന്നും വൃത്തിയായിക്കൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സിസ്റ്റം മുന്നോട്ട് പോയില്ല. ഈ ഒരു ഡെമോൺസ്ട്രേഷൻ, ഇവിടെ കാണിച്ചൊരു ഡെമോൺസ്ട്രേഷൻ കേരളം ഒരു ചെറിയ സ്ഥലമായിട്ട് എടുത്തുകൊണ്ട് തന്നെ അത് ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് തീർച്ചയായിട്ടും ഗവൺമെന്റ് തന്നെ, ഗവൺമെന്റ് ലെവലിൽ തന്നെ ഇത് ആ രീതി കൊണ്ടുവരികയും തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, അപ്പോൾ അഡ്വക്കേറ്റ് അനിൽകുമാർ, എനിക്ക് അദ്ദേഹത്തോടൊരു അത്ഭുതം, എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കിട്ടുന്നത് എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. ഇതെല്ലാം കാര്യങ്ങൾ മലരിക്കലും മറ്റു കാര്യങ്ങളെല്ലാം മലരിക്കലിനെ കുറിച്ച് ഈ പറഞ്ഞ വളരെ ശരിയാണ്. ഇപ്പം നമ്മുടെ ലോക ഭൂപടത്തിലോട്ടൊക്കെ മലരിക്കൽ എത്തുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ ഒരു ചെറിയ പ്രശ്നം, ലോകത്തെവിടെ പോയാലും ഈ ചെറിയ കാര്യങ്ങളെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അതിന്റെ എടുത്ത്, ഈ പ്രത്യേകിച്ചും ഡെവലപ്ഡ് നേഷനിലൊക്കെയുള്ള ഈ ടൂറിസം എന്ന് പറയുന്ന അത്ഭുതങ്ങളൊന്നുമില്ല. നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ നമ്മളെ അപേക്ഷിച്ചതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ എങ്ങനെ അതിനെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു മേഖലയാണ് ടൂറിസം എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, മറ്റു മേഖലകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു ചോദ്യം, കോട്ടയത്ത് വന്ന് കുമരകത്ത് പോകാനായിട്ട് ഒരു ടൂറിസ്റ്റ് വന്നാൽ ഏതെങ്കിലും ബസ്സിൻ്റെ ബോർഡിൽ ഇംഗ്ലീഷുണ്ടോ അല്ലെങ്കിൽ ഒരു ഹിന്ദിയുണ്ടോ? ഇല്ല. ഇവിടുത്തെ ആൾക്കാരുടെ ധാരണ വിദേശികളെല്ലാം വലിയ പണക്കാരാണ്. അവര് എയർപോർട്ടിൽ ഇറങ്ങി വലിയൊരു മെഴ്സിഡസ് ബെൻസ് പിടിച്ച് കോട്ടയത്ത് വന്ന് തിരിച്ചു പോകുന്നതാണ് പലപ്പോഴും ഒരു ധാരണ. വിദേശ ഈ വെള്ള നിറമുള്ളവരെല്ലാം വളരെ പട്ടിണിക്കാരാണ്. അവർ പലരും ഇതൊക്കെ അവരുടെ ഒരു വർഷത്തെ സമ്പാദ്യം എടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്നവരാ, അല്ലാതെ അവരിങ്ങനെ വലുതായിട്ട് നമ്മളെ പോലുള്ള ഒരു സിസ്റ്റമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുമരകത്തിന് പോകണം അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് പോകാൻ ഇംഗ്ലീഷ്, ഇപ്പൊ ഇംഗ്ലീഷ് വേണമെന്നല്ല, അല്ല വേറെ വഴി എന്താണ്, ഇംഗ്ലീഷോ ഹിന്ദിയോ മൂന്ന് ഇത് കൂടെ എഴുതി വെച്ച ഒരു ബോർഡ് പോലും KSRTCക്കോ മറ്റ് ഇതിനോ ഇല്ല എന്നുള്ളത്. ഒരു നമ്പർ സംവിധാനം നമുക്കില്ല. ഒരു ബസ്സിലൊക്കെ ഒന്നും അറിയണ്ട, നമ്മൾ പലയിടത്തും പോയാൽ, ഇപ്പൊ ജപ്പാനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്പർ വെച്ച് എവിടെയും പോകാം. അതായത് നമ്മുടെ കയ്യിൽ ഈ നമ്പർ ഇത് ഇവിടെ കയറി അവിടെ എത്തിയിരിക്കും എന്ന് പറയുന്ന പോലെ ഭാഷയില്ലെങ്കിൽ ഒരു നമ്പർ ഇടുക. ഇത് കേരളത്തിലെങ്ങുമില്ല. പക്ഷെ നമ്മൾ ടൂറിസത്തിനെ കുറിച്ച് സംസാരിക്കും. ഇത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളെ ഇപ്പൊ ഇവിടെ ഈ മലരിക്കൽ കാര്യം, ഒരു ആമ്പൽ, അത്ര വലിയ കാര്യം, ആമ്പൽ എല്ലായിടും ഉണ്ടല്ലോ, കുറച്ച് ആമ്പൽ ഉള്ള എന്നുള്ളതല്ല, അതിനെ ഒരു ചെറിയ കാര്യമാണെങ്കിൽ മനുഷ്യ മനസ്സിനെ ശരിക്കും ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യം അവിടെ നടത്തുമ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകും. അതാണ് വരുന്നത്. ഇപ്പൊ നടക്കാൻ വേണ്ടി അടുത്ത വിപ്ലവമാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ അടുത്ത വിപ്ലവം ആരോഗ്യരംഗത്തുള്ള വിപ്ലവം, നടക്കാൻ സ്ഥലം, നടക്കാൻ സ്ഥലമില്ല. അപ്പം റോഡിൽ കൂടെ നടന്നാൽ നമുക്കറിയാം, റോഡിൽ കൂടെ മനുഷ്യർക്ക് വല്ലതും നടക്കാനൊക്കെ സിസ്റ്റമാണ്. സൈക്കിൾ ചവിട്ടാൻ ഒരു സ്ഥലമില്ല. അടുത്ത വിപ്ലവം അവിടെ വരണം. അപ്പം നടക്കാനൊരു പാത നടക്കണം. നിർഭാഗ്യവശാൽ നമ്മുടെ നദികളുടെയും കായലിന്റെയും ഒക്കെ സൈഡ് ലോകത്തില്ലാത്ത ഒരിടത്തും ഇല്ലാത്തൊരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ പൊതുവിലാണ്. ഈ വേമ്പനാട് ലേക്കിന്റെ സൈഡിലൂടെ ആർക്കെങ്കിലും നടക്കാൻ പറ്റും? ഹോട്ടലിൽ പോയാൽ വല്ലതും പറ്റും. അല്ലാതെ ഇത് ഒരു കാലത്ത് വേമ്പനാട് ലേക്കിന്റെ സൈഡ് പബ്ലിക് അല്ലായിരുന്നു. ഇതെങ്ങനെയാണ് ഇത് പ്രൈവറ്റായി മാറുന്നത്? അപ്പൊ നമുക്ക് നടക്കാൻ ഒരു നദി എടുക്കുക, പമ്പാ റിവർ, ഒരറ്റം തൊട്ട് മറ്റേ നടക്കാൻ പോകും, അതിന്റെ സൈഡിലൂടെ നടക്കാനില്ല. ഇത് മാത്രം ഒന്ന് മാറ്റിയാൽ മതി. ഞാൻ പറഞ്ഞത് ഈ ടൂറിസത്തിന്റെ ഡെവലപ്മെന്റ്, ഇത് നടക്കാനുള്ളൊരു പാത മാത്രമാക്കി ഒരുപാട് കാര്യങ്ങൾ മനുഷ്യരെല്ലാം നടക്കും. നമ്മുടെ ആരോഗ്യം ഒരു പ്രശ്നമാണ് കേരളത്തിൽ. അപ്പൊ ഞാൻ പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ വിപ്ലവം. ഇവിടെയാണ് ഞാൻ ഈ നിങ്ങളുടെ കൂട്ടായ്മ എങ്ങനെയാണ് ഒരു കാര്യത്തിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് വലിയ വിപ്ലവമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഇതിനൊരു ചെറിയ കാര്യമായിട്ട് വലിയ വിപ്ലവം. അപ്പൊ അതുകൊണ്ട് അതുപോലുള്ള ഡെമോൺസ്ട്രേഷൻ നമുക്ക് ഒരുപാട്. ഇപ്പൊ ഞാനിപ്പോ അബദ്ധത്തിൽ അഡ്വക്കേറ്റ് അനിൽകുമാറിനടുത്ത് ചോദിച്ചു ഈ സാമ്പത്തികം എങ്ങനെയാണ്, അദ്ദേഹം കൃത്യമായിട്ട് എന്റെ നരേഷൻ ഭയങ്കരമായിട്ട് തന്നു.
അല്ല, അല്ലെങ്കിൽ പറയാറുണ്ടോ അവിടെ?
പക്ഷേ ആ നരേഷനകത്തുള്ള ഒരു പ്രശ്നം, ഇപ്പോൾ ഗവൺമെന്റ് വളരെ സപ്പോർട്ടീവാണ്. ഗവൺമെന്റ് സപ്പോർട്ട് അല്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ മെക്കാനിസം കുറച്ചുകൂടെ മാറ്റണം. അതുകൊണ്ടാണ് പറയുന്നത് ഈ കേരളം ആസ് എ ഹോൾ ഉള്ള, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഈ കൂട്ടായ്മയ്ക്ക് ഒരു പ്രപ്പോസൽ ഗവൺമെന്റിന് കൊടുക്കുക, കേരളം മുഴുവൻ എങ്ങനെ മാറ്റണം, അത് നദിയിലൂടെ തന്നെ, അല്ലാതെ വേറെ എങ്കിലും അല്ല. ഈ നദികളുടെ കാര്യം മാത്രം എടുത്താൽ മതി. ഇപ്പൊ ഇവിടെ പറയുന്നത് കുറച്ച് വർഷങ്ങൾ മുന്നേ ഞാൻ ഈ നമ്മുടെ കുട്ടനാടിന്റെ ചില ഭാഗങ്ങളിൽ പോയിരുന്നു. അവിടുത്തെ എല്ലാം നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നമ്മുടെ ഈ കനാൽസ് പലയിടത്തും കട്ടായി പോകും. ഒരുപാട് സ്ഥലത്ത് കനാൽസ് കട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് പോലെ അതൊന്ന് റിവൈവ് ചെയ്യാൻ അത്ര എളുപ്പമൊന്നുമല്ല, കാരണം വീടുമൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാകത്തില്ലായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. ഇത്രയും വലിയ വെള്ളം വന്നാലും ഒഴുകി പോകാനുള്ള സംവിധാനം ഒരു കാലത്തുണ്ടായിരുന്നു, ഇപ്പം നമുക്കില്ല. അതിനെന്ത് ചെയ്യണം? ഇപ്പം ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇപ്പം വേമ്പനാട് ലേക്കിന്റെ പല ഭാഗങ്ങളിലും പ്രശ്നങ്ങൾ ഒരുപാടാണ് ഞാൻ പറയാൻ കഴിയും. അത് കോട്ടയത്തിന്റെ വെള്ളപ്പൊക്കത്തിനെ അത് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പലർക്കും അറിയാം. പല വലിയൊരു എഞ്ചിനീയറിംഗ് ഒന്നും ആവശ്യമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. ഞാൻ ഒരു വലിയ